ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. നോമ്പ് കാല ചിന്തയുടെ പതിനൊന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മോടുകൂടെ നിഴലായി നടക്കുന്ന ദൈവ സാന്നിധ്യത്തെ നോമ്പിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇമ്മാനുവേൽ എന്നാണ് യേശുവിൻ്റെ പേര്. നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേരാണ് യേശുവിന് കൽപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും കഷ്ടതയിലും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലും നമ്മോട് കൂടെ പാർക്കുന്ന, നമ്മുടെ നിഴൽ പോലെ നടക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാനായി സാധിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപതാം വാക്യത്തിൽ, അതിന് അവൻ എന്നോട് പറഞ്ഞത്, ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് എന്തിനെന്ന് നീ അറിയുന്നുവോ? ദാനിയേൽ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്തിനാണ് എന്ന് ദാനിയേലിനെ ബോധ്യപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ് ആ ഭാഗത്തിൽ ഉള്ളത്. പേർഷ്യൻ രാജാവായ കോരേശിന്റെ മൂന്നാം ആണ്ടിൽ ദാനിയേൽ കണ്ട ഒരു ദർശനമാണ് ഈ ഭാഗം. ദൈവം നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട് എന്ന് അറിയുന്ന ഒരു ചിന്ത. ദൈവം നമ്മുടെ അടുക്കൽ വന്ന് നമ്മോടുകൂടെ പാർക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും നമ്മുടെ കഷ്ടതയിലും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലും നമ്മോടുകൂടെ ഇമ്മാനുവേലായി കൂടെയിരിക്കുന്ന ദൈവ സാന്നിധ്യം. ഞാൻ വന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടതകളെ പരിഹരിക്കുന്നതിനാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്ന് വിടുതൽ നൽകുന്നതിനാണ് എന്ന് പറയുന്ന കർത്താവിനെ നമുക്ക് ദർശിക്കുവാനായി കഴിയും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ സാരഭാത്തിലെ വിധവയുടെ ഭവനത്തിൽ ഏലിയാവ് കടന്നു പോകുമ്പോൾ അവളുടെ വീട്ടിൽ വന്നത് എൻ്റെ മകനെ കൊല്ലുവാനാണോ, എൻ്റെ പാപത്തെ ഉണർത്തുവാനാണോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം അവിടെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. കലത്തിലെ മാവ് വർദ്ധിപ്പിക്കുവാൻ മാത്രമല്ല, പാപത്തെ ഉണർത്തുവാനും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ അടുക്കലേക്ക് പലപ്പോഴും കടന്നു വരാറുണ്ട്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവം നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്നത് നമ്മിലെ ചില തിന്മകളെ തട്ടി ഉണർത്തുവാനായിരിക്കാം. നമ്മിലെ ചില പോരായ്മകളെ തട്ടി ഉണർത്തി നീ കുറച്ചുകൂടി നന്നാകുവാനുണ്ട്, കുറച്ചുകൂടി ദൈവത്തിങ്കിലേക്ക് തിരിയുവാനായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാനാണ്. സക്കായിയുടെ ഭവനത്തിലേക്ക് യേശു കടന്നുപോയത് അവൻ ചിലത് മടക്കിക്കൊടുക്കുവാനുണ്ട് എന്ന ബോധ്യപ്പെടുത്തലിന് വേണ്ടിയാണ്.
ചിലത് വിട്ടുകൊടുക്കുവാനുള്ളത് ആണ്, തൻ്റെ ജീവിതത്തിൽ തനിക്ക് വേണ്ടിയാണ് എന്ന് കരുതി വെച്ചത് ചതിവായി വാങ്ങിയതാണ് എന്ന ബോധ്യം അവനിൽ വരുത്തുവാൻ സക്കായിയുടെ ഭവനത്തിലേക്ക് യേശു കടന്നു പോകേണ്ടതായിട്ട് വന്നു. യേശു അടച്ചിട്ട മുറിയിൽ ശിഷ്യന്മാരുടെ നടുവിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമതും പ്രത്യക്ഷനായി തീരുമ്പോൾ വിശ്വാസമില്ലാത്തവനെ വിശ്വാസത്തിന്റെ ആ അനുഭവത്തിലേക്ക് അടുപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി, വിശ്വാസത്തിന്റെ തീഷ്ണതയിൽ കർത്താവിന് വേണ്ടി നിലനിൽക്കുന്നതിന് വേണ്ടി ഒരുക്കുന്ന ഒരു വലിയ ശുശ്രൂഷയ്ക്കായിട്ട് യേശു അവരുടെ അടുക്കലേക്ക് കടന്നുപോയി. മമ്രയുടെ തോപ്പിൽ ദൈവദൂതന്മാർ കടന്നു വന്നത് തങ്ങളുടെ ജീവിതത്തിൽ ഒരു മുറി അപ്പം ഭക്ഷിക്കുന്നതിന്, തടിച്ച ആട്ടിൻകുട്ടിയെ ഭക്ഷിക്കുന്നതിന് മാത്രമല്ല, ജീവനുള്ള മൃഗത്തെ കൊന്ന് കൊണ്ടുപോകുവാൻ മാത്രമല്ല, മറിച്ച് ജീവനില്ലാതിരുന്ന ഉദരത്തെ ജീവനുള്ളതാക്കി മാറ്റുവാനായിട്ടാണ്. ജീവിതത്തിൽ നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുന്നത് ജീവനില്ലാത്ത അനുഭവങ്ങളെ ജീവന്റെ തുടുപ്പാക്കി മാറ്റുവാൻ ദൈവം ഈ ഭൂമിയിൽ നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. ദൈവം നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നത് നിന്റെ നിർജീവ അവസ്ഥകളെ മാറ്റുവാനായിട്ടാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം നാം അനുഭവിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും കുറെ കൂടി ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ, ദൈവ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീരണം. ശമര്യ സ്ത്രീയുടെ അടുക്കലേക്ക് യേശു കടന്നുപോയത് പാപത്തിന്റെ ചരിത്രത്തെ മാറ്റി അവളുടെ ജീവിതത്തിൽ ഒരു രൂപാന്തരം നൽകുവാൻ, അവളിൽ അന്തർലീനമായ തിന്മ പ്രവൃത്തികളോട് എന്നേക്കുമായി വിട പറയുന്നതിന്, അവളെയും ക്രിസ്തുവിൻ്റെ മകളായി തീർക്കുന്നതിന് വേണ്ടിയാണ്. ശമര്യ പട്ടണം മുഴുവൻ യേശുവിനെ അറിയിക്കുവാൻ അവൾ മതിയായിരുന്നു. അവൾ യേശുവിൻ്റെ സാന്നിധ്യം അവളെ രൂപാന്തരപ്പെടുത്തി. സങ്കീർത്തനം മുപ്പത്തി ഒൻപതിന്റെ നാലാം വാക്യത്തിൽ, യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. നമ്മുടെ ജീവിതത്തിന്റെ സാധ്യതകളെയും സാഹചര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കി തരുവാൻ നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഒരു ദൈവത്തെ കാണുവാൻ കഴിയും. എല്ലാറ്റിനും ഒരു അവസാനമുണ്ട്. നിന്റെ കഷ്ടതകൾക്ക്, നിന്റെ കണ്ണുനീരിന്റെ അനുഭവങ്ങൾക്ക്, നിന്റെ ജീവിതത്തിന്റെ പാതയുടെ അവസാനത്തെ അറിയുന്ന ദൈവം, നിന്റെ ജീവിതത്തിന്റെ കഷ്ടത ആത്യന്തികമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുവാൻ കഴിയും. അവസാനത്തെക്കുറിച്ച് ദൈവം അറിയുന്നു. നാല് പ്രധാനപ്പെട്ട അവസാനത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ പരാമർശിക്കുകയാണ്. ലോകത്തിന്റെ അവസാനം, സഭായുഗത്തിന്റെ അവസാനം, ഈ ലോകത്തിന്റെ സാഹചര്യങ്ങൾക്ക് ചുറ്റിലും നമ്മെ ബോധ്യപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളുടെ നമ്മുടെ അവസാനത്തെക്കുറിച്ച്, ജീവാന്ത്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. നാലാമതായി അധികാര സ്ഥാനങ്ങൾക്കും പദവികൾക്കും ഒരു അവസാനമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ലോകത്തിന്റെ അവസാനത്തെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാധ്യതയും സാഹചര്യവും ദൈവം നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. ലോകത്തിലെ സകല മനുഷ്യരും ഈ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം ഈ നാളുകളിൽ സംജാതമാകുകയാണ്. രാജ്യത്തോടും മതത്തോടും പുറവരുന്ന ഈ കാലം, സൂര്യൻ കരിമ്പടം പോലെ കറുക്കുന്ന, ചന്ദ്രൻ രക്തതുല്യമാകുന്ന, നക്ഷത്രങ്ങൾ കൊടുങ്കാറ്റിൽ ആടിയുലയുന്ന ഒരു കാലഘട്ടം. ജീവിതത്തില് പർവ്വതങ്ങളും കുന്നുകളും എല്ലാം സ്വസ്ഥാനങ്ങളിൽ നിന്ന് ഇളകി മാറുന്ന ഒരു കാലഘട്ടം. ഭൂമിയും അതിൻ്റെ മൂലപദാർത്ഥങ്ങളും കത്തിയമരുന്ന ഒരു കാലഘട്ടം. മലാഖിയുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അന്ന് സകല അഹങ്കാരികളും താളടിയാകും, താളടിയാകുന്ന ഒരു കാലഘട്ടം. പ്രിയമുള്ളവരെ, ഇത് സഭായുഗത്തിന്റെ അവസാനമായിട്ട് മനസ്സിലാക്കണം. കൃപായുഗത്തിന് ഒരു അവസാനം ഉണ്ടാകുന്നു. സഭയുടെ പോക്ക്, സഭ മലിനമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഭയെ നശിപ്പിക്കുന്നവർ സഭ മണവാളനെ എതിരേൽക്കാൻ കുഞ്ഞാടിന്റെ കാന്തയായി യുഗായുഗമായി കാത്തിരിക്കുന്ന മണവാട്ടി സഭയുടെ മുമ്പിൽ ഇന്ന് മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ മുമ്പിൽ കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് വീണ്ടും വരുന്നു, നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് വെളിവാക്കുവാൻ. മൂന്നാമതായി അവിടെ പറയുന്നു, നമ്മുടെ അടുക്കലേക്ക് കർത്താവ് വരുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യത്തെ അറിവുണ്ടാക്കുവാൻ, ആ അന്ത്യത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്കെല്ലാത്തിനും ഒരു അവസാനമുണ്ട് എന്ന ബോധ്യപ്പെടുത്തൽ നമുക്കുണ്ടാകണം. പത്രോസ് പറയുന്നു, എൻ്റെ കൂടാരം പൊളിവാറായിരിക്കുന്നു. പൗലോസ് പറയുന്നു, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. സഭാപ്രസംഗി പറയുന്നു, കണ്ണിൻ്റെ കാഴ്ച പോലും മങ്ങും, പല്ലിളകിയാടും, നാഡീ നരമ്പുകൾ ക്ഷയിക്കും, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം അറിയും. ഈ ലോകത്തിലെ മായയാണ് ജീവിതയാത്ര, മായയാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. നാലാമതായി, അധികാര സ്ഥാനങ്ങൾക്കും പദവികൾക്കും അവസാനമുണ്ടാകും. ഏത് അധികാര സ്ഥാനങ്ങളിലിരുന്ന് ഇതെൻ്റെ ജീവിതത്തിന്റെ ജന്മസ്വത്താണെന്ന് ചിന്തിക്കുന്ന മനുഷ്യ ജീവിതത്തോട് ദൈവത്തിന്റെ പറയുന്നത് ഇതിനൊക്കെ ഒരവസാനമുണ്ട്, അതിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുന്നൊരു കാലമുണ്ട്, എല്ലാറ്റിനും ഒരു അവസാനമുണ്ട് എന്ന ബോധ്യപ്പെടുത്തലാണ് ഇന്ന് ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ലോകം ശാശ്വതമല്ല. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അവനോടൊപ്പം ജീവിക്കുവാൻ, അവനിൽ ആശ്രയിച്ച് ഈ ജീവിതയാത്ര പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ അടുക്കിലേക്ക് വരുന്ന കർത്താവ്, നമ്മെ ഓരോ ദിവസവും വഴി നടത്തുന്ന കർത്താവ്, ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മോടൊപ്പം പാർക്കുന്ന ദൈവത്തെ മനസ്സിലാക്കുവാൻ കുറെ കൂടി കുറെ കൂടി.